കേളകം ഗ്രാമപഞ്ചായത്തിന്റെ 2026-27 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം കേളകം വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ചാക്കോ പൊരുമത്തറ സ്വാഗതം പറയുകയും ജില്ലാ പഞ്ചായത്ത് അംഗം ജെയ്സൺ കാരക്കാട്ട് യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
പര്യാപ്തത നേടി സമ്പൂർണ്ണ സമ്പുഷ്ടമായ ഗ്രാമങ്ങൾ. ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലാണെന്ന് ഗാന്ധിജി കണ്ടെത്തി. ആ ഗാന്ധിജിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതുപോലെയുള്ള യോഗങ്ങളും ഇത്തരം സംവിധാനങ്ങളെല്ലാം, നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെ നമ്മുടെ നാട്ടിലും ഗ്രാമങ്ങളിലേക്കുമെല്ലാം കടന്നു വന്നു.
വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും വിവിധ മേഖലകളിലെ ആവശ്യങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനുമായി വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, സാമൂഹ്യക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിഷയങ്ങൾ യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. തുടർന്ന് വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ തങ്ങളുടെ മേഖലകളിലെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുനിത രാജു വാത്യാട്ട്, പി.എ. അബ്ദുൾ സലാം, ഷിജി സുരേന്ദ്രൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി.സി. സണ്ണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോഹനൻ കൊളക്കാടൻ, പഞ്ചായത്ത് secretary M Ponnappan, police sub inspector CV. Gangadharan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. TRUTH VISION NEWS, Kelakam.